എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് ഗൾഫിലേക്ക് വന്നിട്ടുള്ള ഏറ്റവും പുതിയ തൊഴിലവസരങ്ങളെക്കുറിച്ചാണ്. അപ്പോൾ ഈ വീഡിയോയിൽ പറയാൻ പോകുന്ന ഏതെങ്കിലും തൊഴിലവസരത്തെക്കുറിച്ച് കൂടുതൽ അറിയുവാനും ഇൻ്റർവ്യൂ അല്ലെങ്കിൽ സി വി സെലക്ഷനിൽ നിങ്ങൾക്ക് പങ്കെടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഉടൻ തന്നെ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റി അഞ്ച് മുപ്പത്തി ഒമ്പത് പന്ത്രണ്ട് എൺപത് അറുപത്തിരണ്ട് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. മെസ്സേജ് അയക്കുമ്പോൾ ഏത് ജോബിന് വേണ്ടിയിട്ടാണ് നിങ്ങൾ മെസ്സേജ് അയക്കുന്നതെന്നും അതിൻ്റെ ലൊക്കേഷൻ വീഡിയോയിൽ എവിടെയാണ് പറഞ്ഞിട്ടുള്ളതെന്നും പറയാൻ മറക്കരുത്. കഴിയുമെങ്കിൽ ആ ജോബിൻ്റെ ഡീറ്റെയിൽസ് കൊടുത്തിട്ടുള്ള ഭാഗം സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിൽ അയച്ചു തന്നാൽ മതി. കാരണം നിങ്ങൾ കണ്ടിട്ടുള്ളത് പഴയ വീഡിയോ ആണോ അതോ പുതിയ വീഡിയോ ആണോ എന്ന് നിങ്ങൾക്ക് അറിയാൻ വേണ്ടിയിട്ടാണ്. കാരണം പഴയ വീഡിയോ കണ്ടിട്ട് ഒരുപാട് പേര് നമുക്ക് വേക്കൻസികളെ കുറിച്ച് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ സ്ക്രീൻഷോട്ട് അല്ലെങ്കിൽ ഏത് ജോബിനെ കുറിച്ചാണ് നിങ്ങൾക്ക് അറിയേണ്ടതെന്ന് പ്രത്യേകം എടുത്ത് പറയാൻ പറയുന്നത്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. പിന്നെ ഏതൊരു ജോബ് നേടുവാനും സി വി അത്യാവശ്യമാണ്. നിങ്ങളുടെ കയ്യിലൊരു പ്രൊഫഷൻ സി വി അല്ലെങ്കിൽ ഈ ഒരു യൂറോപ്പ സി വി ഇല്ലെങ്കിൽ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടുക. നിങ്ങൾക്കൊരു മികച്ച സി വി ഞങ്ങൾ തയ്യാറാക്കി നൽകുന്നതായിരിക്കും. അതേപോലെ പറയാനുള്ള ഒരു മറ്റൊരു കാര്യം, തൊഴിലവസരങ്ങൾ അറിയിക്കുന്ന വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവരാണ് നിങ്ങളെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ, ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് നൽകിയിട്ടുണ്ട്. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾ ആ ഗ്രൂപ്പിൽ ജോ ജോയിൻ ചെയ്യുക, ഗ്രൂപ്പിൽ അംഗമാവുക. തൊഴിലവസരങ്ങൾ ആ വാട്സപ്പ് ഗ്രൂപ്പ് വഴി ഞങ്ങൾ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ തൊഴിൽ ആവശ്യമുള്ളവരിലേക്ക്, അന്വേഷിക്കുന്നവരിലേക്ക് ദയവ് ചെയ്ത് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കേണ്ട. അവർക്കും തൊഴിൽ ലഭിക്കാൻ നിങ്ങളും ഒരു കാരണക്കാരനായി മാറുക. നമുക്ക് വന്നിട്ടുള്ള ആദ്യത്തെ വേക്കൻസി ലൈറ്റ് ഡ്രൈവർ വേക്കൻസിയാണ്. സൗദി അറേബ്യയിലേക്കാണ് ഈ ഒരു വേക്കൻസി വന്നിട്ടുള്ളത്. ഏതെങ്കിലും ജി സി സി രാജ്യത്തെ ലൈറ്റ് ഡ്രൈവിംഗ് ലൈസൻസ് അല്ലെങ്കിൽ സൗദി ലൈറ്റ് ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ളവർക്ക് ഈ ഒരു ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാവുന്നതാണ്. മുപ്പതാം തീയതിയാണ്, ഓഗസ്റ്റ് മുപ്പതാം തീയതിയാണ് ഈ ഒരു ഇൻ്റർവ്യൂ നടക്കാൻ പോകുന്നത്. സാലറി വരുന്നത് ആയിരത്തി എഴുന്നൂറ് സൗദി റിയാലാണ്. കൂടാതെ നിങ്ങൾക്ക് ഇൻസെൻറ്റീവും ഉണ്ടായിരിക്കും. ഇരുപത്തി മൂന്നിനും മുപ്പത്തി എട്ടിനും ഇടയിൽ പ്രായമുള്ളവരെയാണ് ഈ ഒരു വേക്കൻസിയിലേക്ക് അല്ലെങ്കിൽ ഈ ഒരു ഇൻ്റർവ്യൂവിലേക്ക് പരിഗണിക്കുന്നത്. ഇരുപത്തി മൂന്നിനും മുപ്പത്തി എട്ടിനും ഇടയിൽ പ്രായമുള്ള സൗദി അല്ലെങ്കിൽ മറ്റേതെങ്കിലും ജി സി സി രാജ്യത്തെ ലൈറ്റ് ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ള യുവാക്കളെ മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുകയുള്ളൂ. ബേസിക് ഇംഗ്ലീഷ് കമ്മ്യൂണിക്കേഷൻ സ്കില്ലുണ്ടായിരിക്കണം. അക്കോമഡേഷനും ട്രാൻസ്പോർട്ടേഷനും കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ മുപ്പതാം തീയതിയുള്ള ഈ ഒരു ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഉടൻ തന്നെ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. മെസ്സേജ് അയക്കുമ്പോൾ ഈ ഒരു വേക്കൻസി മെൻഷൻ ചെയ്യാൻ മറക്കേണ്ട. നമുക്ക് വന്നിട്ടുള്ള അടുത്ത വേക്കൻസിയും സൗദി അറേബ്യയിലേക്ക് തന്നെയാണ്. സൗദി അറേബ്യയിലെ ഒരു ലീഡിംഗ് റെസ്റ്റോറൻറ്റിലേക്ക് ബെരിസ്റ്റ, വെയിട്രസ്, വെയിറ്റേഴ്സ്, കോമീസ് എന്നീ പോസ്റ്റുകളിലേക്ക് വേക്കൻസികളുണ്ട്. എല്ലാ പോസ്റ്റുകളിലേക്കും പുരുഷന്മാരെ മാത്രമേ പരിഗണിക്കുകയുള്ളൂ. ബരിസ്റ്റ പോസ്റ്റിലേക്ക് ആയിരത്തി അറുന്നൂറ് സൗദി റിയാലായിരിക്കും സാലറി. അക്കോമഡേഷൻ കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. വെയിറ്റേഴ്സ് പോസ്റ്റിലേക്ക് ആയിരത്തി അറുന്നൂറ് റിയാൽ ആയിരത്തി നാനൂറ് സൗദി റിയാലായിരിക്കും സാലറി. കോമീസ് പോസ്റ്റിലേക്ക് ആയിരത്തി നാനൂറ് സൗദി റിയാലായിരിക്കും സാലറി. എല്ലാ വേക്കൻസികളിലേക്കും അക്കോമഡേഷനും ട്രാൻസ്പോർട്ടേഷനും മെഡിക്കലും കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
മുപ്പത്തി ഒന്നാം തീയതി, ഓഗസ്റ്റ് മുപ്പത്തി ഒന്നാം തീയതിയാണ് ഇതിൻ്റെ ഇൻ്റർവ്യൂ നടക്കുന്നത്. ഇരുപത്തി മൂന്നിനും മുപ്പത്തി ഒമ്പതിനും ഇടയിൽ പ്രായമുള്ള യുവാക്കളെ മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുകയുള്ളൂ. നിങ്ങൾക്ക് നാട്ടിൽ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. ഒമ്പത് മണിക്കൂറായിരിക്കും ഡ്യൂട്ടി ഉണ്ടാവുക. അപ്പോൾ ഈ ഒരു ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ താല്പര്യമുള്ള, നാട്ടിൽ എക്സ്പീരിയൻസ് ഉള്ള ഇരുപത്തി മൂന്നിനും മുപ്പത്തി ഒമ്പതിനും ഇടയിൽ പ്രായമുള്ള യുവാക്കളുണ്ടെങ്കിൽ ഉടൻ തന്നെ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റി അഞ്ച് മുപ്പത്തി ഒമ്പത് പന്ത്രണ്ട് എൺപത് അറുപത്തിരണ്ട് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കാൻ മറക്കരുത്. ഈ ഒരു വേക്കൻസി മെൻഷൻ ചെയ്യാൻ മറന്നു പോകരുത്. നമുക്ക് വന്നിട്ടുള്ള അടുത്ത വേക്കൻസിയും സൗദി അറേബ്യയിലേക്ക് തന്നെയാണ്. സൗദി അറേബ്യയിലേക്ക് B S C nurse, G N M nurse പോസ്റ്റുകളിലേക്ക് വേക്കൻസികൾ വന്നിട്ടുണ്ട്. സൗദി അറേബ്യയിലെ ഒരു ലീഡിംഗ് പോളി ക്ലിനിക്സിലേക്കാണ്, ഹോസ്പിറ്റൽ ആൻഡ് പോളി ക്ലിനിക്സിലേക്കാണ് ഈ ഒരു വേക്കൻസി വന്നിട്ടുള്ളത്. B S C nurse, G N M nurse എന്നീ പോസ്റ്റുകളിലേക്കാണ് വേക്കൻസികൾ വന്നിട്ടുള്ളത്. ആ, ഇതിലേക്ക് സാലറി വരുന്നത് ബി എസ് സി നേഴ്സസിന് നാലായിരം സൗദി റിയാലായിരിക്കും. അതേപോലെ ജി എൻ എം നേഴ്സസിന് മൂവായിരത്തി എണ്ണൂറ് സൗദി റിയാലായിരിക്കും സാലറി വരുന്നത്. രണ്ട് പോസ്റ്റുകളിലേക്കും അക്കോമഡേഷൻ അവൈലബിൾ ആണ്. ഇൻ്റർവ്യൂ വരുന്നത് ഓഗസ്റ്റ് മുപ്പത്തി ഒന്നാം തീയതിയാണ്. നാട്ടിൽ മിനിമം നാല് വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ള ജി എൻ എം അല്ലെങ്കിൽ ബി എസ് സി നേഴ്സസിനെ മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുകയുള്ളൂ, ഈ ഒരു ഇൻ്റർവ്യൂവിലേക്ക് പരിഗണിക്കുകയുള്ളൂ. അപ്പോൾ താല്പര്യമുള്ള, യോഗ്യതയുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ, ഫീമെയിൽസ് ഉണ്ടെങ്കിൽ ഉടൻ തന്നെ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റിയഞ്ച് മുപ്പത്തി ഒമ്പത് പന്ത്രണ്ട് എൺപത് അറുപത്തിരണ്ട് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കാൻ മറക്കരുത്. ഒപ്പം നിങ്ങളുടെ സി വിയും അയച്ചു തരാൻ മറന്നു പോകരുത്. ഈ ഒരു വേക്കൻസി മെൻഷൻ ചെയ്യാനും മറക്കരുത്. നമുക്ക് വന്നിട്ടുള്ള അടുത്ത വേക്കൻസിയും സൗദി അറേബ്യയിലേക്ക് തന്നെയാണ്. സൗദി അറേബ്യയിലെ ഒരു പ്രമുഖ ഹൈപ്പർ മാർക്കറ്റിലേക്ക് സ്റ്റോക്ക് റിസീവറെ ആവശ്യമുണ്ട്. ഫ്രീ വിസയാണ്. സാലറി വരുന്നത് രണ്ടായിരം സൗദി റിയാലായിരിക്കും. അക്കോമഡേഷൻ കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഗൾഫ് എക്സ്പീരിയൻസ് ഉള്ളവരെ മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുകയുള്ളൂ. സൗദി അറേബ്യ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ജി സി സി രാജ്യത്തെ ഹൈപ്പർ മാർക്കറ്റിൽ സ്റ്റോർ റിസീവറായിട്ട് എക്സ്പീരിയൻസ് ഉള്ള കാൻഡിഡേറ്റ്സിനെ മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുകയുള്ളൂ. നാൽപ്പത്തി രണ്ട് വയസ്സ് വരെയാണ് പ്രായപരിധി. അപ്പോൾ ഈ ഒരു വേക്കൻസി അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഉടൻ തന്നെ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. ഈ ഒരു വേക്കൻസി മെൻഷൻ ചെയ്യാൻ മറക്കരുത്. ഫ്രീ വിസയാണ്. നമുക്ക് വന്നിട്ടുള്ള അടുത്ത വേക്കൻസി സൗദി അറേബ്യയിലെ റിയാദിലേക്കാണ്. മീഡ് സൂപ്പർ മാർക്കറ്റിലേക്ക് അമ്പതോളം മെർച്ചൻഡൈസർ, സ്റ്റോർ കീപ്പർ പോസ്റ്റുകളിലേക്ക് വേക്കൻസികളുണ്ട്. മെർച്ചൻഡൈസർ, സ്റ്റോർ കീപ്പർ, ഹെൽപ്പർ പോസ്റ്റുകളിലേക്കാണ് വേക്കൻസികൾ വന്നിട്ടുള്ളത്. ആയിരത്തി നാനൂറ് സൗദി റിയാലായിരിക്കും സാലറി. പതിനൊന്ന് മണിക്കൂറായിരിക്കും ഡ്യൂട്ടി ഉണ്ടാവുക. മുപ്പത്തി ആറ് വയസ്സിന് താഴെ പ്രായമുള്ള E C R, E C N R passport ഉള്ളവരെ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കും. യുവാക്കളെ മാത്രമേ ഈ ഒരു വേക്കൻസികളിലേക്ക് പരിഗണിക്കുകയുള്ളൂ. ഇംഗ്ലീഷ് വായിക്കാനും മനസ്സിലാക്കാനും കഴിവുള്ളവരായിരിക്കണം. സൂം ഇൻ്റർവ്യൂ ആയിരിക്കും ഇതിലുണ്ടാവുക. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഏഹ്, റിയാദിലെ മീഡ് സൂപ്പർ മാർക്കറ്റിലേക്കാണ് ഈ ഒരു വേക്കൻസികൾ വന്നിട്ടുള്ളത്. E C R, E C N R പാസ്പോർട്ടുകൾ പരിഗണിക്കും. അപ്പോൾ മുപ്പത്തി ആറ് വയസ്സിന് താഴെ പ്രായമുള്ള യുവാക്കളുണ്ടെങ്കിൽ ഉടൻ തന്നെ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കുക. ഈ ഒരു വേക്കൻസി മെൻഷൻ ചെയ്യാൻ മറക്കരുത്. ജോലി ആഗ്രഹിക്കുന്നവരിലേക്ക്, അന്വേഷിക്കുന്നവരിലേക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറന്നു പോകരുത്.
നമുക്ക് വന്നിട്ടുള്ള അടുത്ത വേക്കൻസിയും സൗദി അറേബ്യയിലേക്ക് തന്നെയാണ്. സൗദി അറേബ്യയിലേക്ക് ഒരു അർജന്റ് റിക്രൂട്ട്മെൻ്റ് ഉണ്ട്. ഫ്രഷ് ഗല്ലാബ് ട്രെയിലർ ഡ്രൈവർമാരെയാണ് ആവശ്യമുള്ളത്. ട്രെയിലർ ഡ്രൈവർമാരായിട്ട് അഞ്ച് പേരെയാണ് ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുന്നത്, അല്ലെങ്കിൽ ഈ ഒരു ഇൻ്റർവ്യൂവിലേക്ക് പരിഗണിക്കുന്നത്. ആയിരത്തി എഴുന്നൂറ് സൗദി റിയാലായിരിക്കും സാലറി, ഏകദേശം മുപ്പത്തി ഏഴായിരം ഇന്ത്യൻ ഇന്ത്യൻ രൂപ. പത്ത് മണിക്കൂറായിരിക്കും ഡ്യൂട്ടി ഉണ്ടാവുക. നിങ്ങൾക്ക് ഓവർ ടൈം എടുക്കാവുന്നതാണ്. ഇരുപത്തിരണ്ടിനും മുപ്പത്തി അഞ്ചിനും ഇടയിൽ പ്രായമുള്ള Indian light Indian heavy driving licence ഉള്ള ട്രെയിലർ ഓടിച്ച് എക്സ്പീരിയൻസ് ഉള്ള പുരുഷന്മാരെയാണ് ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുന്നത്. സൗദി അറേബ്യയിലെ തബുക് സെക്ടറിലേക്കാണ് ഭാഗത്തേക്കാണ് ഈ ഒരു വേക്കൻസി വന്നിട്ടുള്ളത്. അപ്പോൾ ഡയറക്റ്റ് വിസയാണ്. അപ്പോൾ താല്പര്യമുള്ള കേരള കാൻഡിഡേറ്റ്സ് ഉണ്ടെങ്കിൽ ഉടൻ തന്നെ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റഞ്ച് മുപ്പത്തി ഒമ്പത് പന്ത്രണ്ട് എൺപത് അറുപത്തിരണ്ട് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കാൻ മറക്കണ്ട. ഈ ഒരു വേക്കൻസി മെൻഷൻ ചെയ്യാനും മറന്നു പോകരുത്. നമുക്ക് വന്നിട്ടുള്ള അടുത്ത വേക്കൻസിയും സൗദി അറേബ്യയിലേക്ക് തന്നെയാണ്. സൗദി അറേബ്യയിലെ സൗദി അറേബ്യയിലേക്ക് ഇൻഡോർ ലേബേഴ്സായിട്ട് റെസ്റ്റോറൻറ്റ്, അതേപോലെ തന്നെ ഓഫീസ്, വെയർഹൗസ് എന്നീ കാറ്റഗറിയിലേക്കാണ്, അല്ലെങ്കിൽ എന്നീ ഭാഗങ്ങൾ കാറ്റഗറിയിലേക്കാണ് ഈ ഒരു വേക്കൻസി വന്നിട്ടുള്ളത്. ഇൻഡോർ ലേബർ എന്നീ പോസ്റ്റിലേക്ക് വേക്കൻസികളുണ്ട്. ഇതിലേക്ക് സാലറി കുറവാണ്, ആയിരം സൗദി റിയാലായിരിക്കും നിങ്ങൾക്ക് ഉണ്ടാവുക. പത്ത് മണിക്കൂർ ഡ്യൂട്ടി, ഓവർ ടൈം എടുക്കാം. അപ്പോൾ നിങ്ങളൊരു ഓവർ ടൈം എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മാസം ആയിരത്തി മുന്നൂറ് ആ ഒരു റേഞ്ചിലായിരിക്കും നിങ്ങൾക്ക് ഏൺ ചെയ്യാൻ കഴിയുക. അപ്പോൾ അതിനൊക്കെ താല്പര്യമുള്ള മുപ്പത്തി അഞ്ച് വയസ്സിന് താഴെ പ്രായമുള്ള യുവാക്കളുണ്ടെങ്കിൽ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. ഈ ഒരു വേക്കൻസിയിലേക്ക് E C R, E C N R പാസ്പോർട്ടുകൾ പരിഗണിക്കും. ആ സൗദി അറേബ്യയിലേക്കാണ് ഈ ഒരു വേക്കൻസി വന്നിട്ടുള്ളത്. അപ്പോൾ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഉടൻ തന്നെ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. ഞാൻ പറഞ്ഞു, മുപ്പത്തി അഞ്ച് വയസ്സിന് താഴെ പ്രായമുള്ള യുവാക്കളെ മാത്രമേ പരിഗണിക്കുകയുള്ളൂ. ഇൻഡോർ ലേബർ എന്നൊരു പോസ്റ്റിലേക്കാണ് ഏഴ് പേരെ ആവശ്യമുള്ളത്. അത് ഒരു കമ്പനിയുടെ റെസ്റ്റോറൻറ്റ്, ഓഫീസ്, അതേപോലെ തന്നെ വെയർ ഹൗസ് എന്നീ കാറ്റഗറിയിലേക്കാണ് ഈ ഒരു വേക്കൻസീസ് വന്നിട്ടുള്ളത്. താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഉടൻ തന്നെ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. അപ്പോൾ നമുക്ക് ഇത്രയും വേക്കൻസികൾ പുതുതായിട്ട് വന്നിട്ടുള്ളതാണ്. ഗൾഫിലേക്ക് അല്ലെങ്കിൽ സൗദി അറേബ്യയിലേക്ക് വന്നിട്ടുള്ള ഏറ്റവും പുതിയ തൊഴിലവസരങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ള ഏതെങ്കിലും തൊഴിലവസരത്തിൽ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഉടൻ തന്നെ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റിയഞ്ച് മുപ്പത്തി ഒമ്പത് പന്ത്രണ്ട് എൺപത് അറുപത്തിരണ്ട് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. നിങ്ങളുടെ സി വി അയച്ചു തരിക. ഒപ്പം ഈ ഒരു വേക്കൻസി മെൻഷൻ ചെയ്യാൻ മറക്കരുത്. വാട്സപ്പിൽ മെസ്സേജ് അയക്കാൻ പറയുന്നത് ഒരുപാട് കോൾസ് വരുന്നത് കാരണം നമുക്ക് പല പല കോൾസും നമുക്ക് അറ്റൻഡ് ചെയ്യാൻ കഴിയുന്നില്ല, അല്ലെങ്കിൽ മിസ്സായി പോകുന്നുണ്ട്. അതുകൊണ്ടാണ് വാട്സപ്പിൽ മെസ്സേജ് അയക്കാൻ പറയുന്നത്. ഒരാൾ വിളിച്ചു കഴിഞ്ഞാൽ അഞ്ച് മുതൽ എട്ട് മിനിറ്റ് വരെയൊക്കെ അവരോട് സംസാരിക്കേണ്ടി വരും. അതിനുള്ള സമയം നമുക്കില്ല. അത് നിങ്ങളൊന്ന് മനസ്സിലാക്കുക. നിങ്ങൾ എന്നെയാണ്, ഒരാളെയാണ് വിളിക്കുന്നത്, പക്ഷേ എനിക്ക് ഒരുപാട് കോൾസ് വരുന്നുണ്ട്. അപ്പോൾ കോൾ അറ്റൻഡ് ചെയ്യാൻ കഴിയുന്നില്ല. ഒരു കോൾ എടുത്തു കഴിഞ്ഞാൽ ഒരുപാട് കോൾസ് നമുക്ക് മിസ്സായി പോകുന്നുണ്ട്. അപ്പോൾ ഇതൊന്നും സംഭവിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്, യാതൊരു പ്രശ്നം കൂടാതെ നമുക്ക് കമ്മ്യൂണിക്കേഷൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് വാട്സപ്പിൽ മെസ്സേജ് അയക്കാൻ പറയുന്നത്. അപ്പോൾ നമ്മൾ എല്ലാവർക്കും വാട്സപ്പിൽ മെസ്സേജ് അയക്കുന്നുണ്ട്, റിപ്ലൈ നൽകുന്നുണ്ട്. അല്പം ലേറ്റായി കഴിഞ്ഞാലും, കാരണം ഇനി ഒരാൾ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും റിപ്ലൈ കൊടുക്കണം. നമ്മളൊരു വാട്സപ്പ് ചാറ്റിൻ്റെ ഏറ്റവും ഡൗണിൽ നിന്നാണ്, ഏറ്റവും താഴത്ത് നിന്നാണ് മെസ്സേജിന് റിപ്ലൈ കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഞാൻ വാട്സപ്പിൽ മെസ്സേജ് അയക്കുന്ന റിപ്ലൈ തരാൻ വൈകുന്തോറും നിങ്ങൾ എനിക്ക് വീണ്ടും വീണ്ടും മെസ്സേജ് അയക്കുമ്പോൾ നിങ്ങളുടെ ചാറ്റ് ഏറ്റവും ടോപ്പിലേക്ക്, എൻ്റെ വാട്സപ്പിൻ്റെ ഏറ്റവും ടോപ്പിലേക്ക് പോകും. അപ്പോൾ നിങ്ങൾക്ക് മെസ്സേജ് അയക്കാൻ ഞാൻ വൈകി പോകുന്നതാണ്, അല്ലാതെ അറിഞ്ഞുകൊണ്ട് ലേറ്റ് ചെയ്യുന്നതല്ല. അത് നിങ്ങളൊന്ന് മനസ്സിലാക്കുക. അപ്പോൾ നിങ്ങളൊന്ന് മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും മെസ്സേജ് അയക്കാതിരിക്കാൻ ശ്രമിക്കുക. കാരണം നിങ്ങൾ മെസ് ഞാൻ ഇപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾ വീണ്ടും വീണ്ടും മെസ്സേജ് അയക്കുമ്പോൾ എൻ്റെ വാട്സപ്പിൻ്റെ ഏറ്റവും ടോപ്പിലേക്ക് നിങ്ങൾ പോകും. അപ്പോൾ നിങ്ങൾക്ക് റിപ്ലൈ തരാൻ വളരെയധികം ലേറ്റായി പോകും. അതുകൊണ്ടാണ്, അല്ലാതെ അറിഞ്ഞുകൊണ്ട് ലേറ്റ് ആക്കുന്നതല്ല എന്ന് നിങ്ങളൊന്ന് മനസ്സിലാക്കുക. അപ്പോൾ എല്ലാവർക്കും തന്നെ ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ ക്ഷമയോടെ കാത്തിരിക്കുക.